മലയാള സിനിമയെ മറ്റു അഭിനേതാക്കൾ വിശേഷിപ്പിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അത്രയ്ക്ക് മികച്ച രീതിയിലാണ് മലയാള സിനിമയുടെ ഓരോ മുന്നേറ്റവും. മലയാളി ഡ എന്ന അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്ന ധാരാളം സിനിമകളുണ്ട്. മലയാള സിനിമയ്ക്ക് അടുത്ത ഒരു അഭിമാനകരമായ നേട്ടമാണ് ഇപ്പോൾ കൈവന്നിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള സിനിമാ സ്നേഹികളുടെ കൂട്ടായ്മയായ സോഷ്യൽ നെറ്റ്വർക്ക് സർവീസ് ലെറ്റർ ബോക്സ്ഡ് ഏറ്റവും മികച്ച 25 സിനിമകൾ തിരഞ്ഞെടുത്തത്. ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുത്ത 7-ൽ 5 എണ്ണം മോളിവുഡിൽ നിന്നുള്ളതാണ്. പുറത്തുവിട്ട 25 സിനിമകളുടെ പട്ടികയിൽ ആദ്യ 10-ൽ 2 ചിത്രങ്ങളും മലയാളത്തിൽ നിന്നാണ്. 7-ാം സ്ഥാനത്ത് മഞ്ഞുമ്മൽ ബോയ്സും 10-ാം സ്ഥാനത്ത് ആട്ടവും. മമ്മൂട്ടി ചിത്രമായ ഭ്രമയുഗം 15-ാമതും ആവേശം 16-ാമതും പ്രേമലു 25-ാമതും എത്തി നിൽക്കുന്നുണ്ട്. പട്ടികയിൽ 5-ാം സ്ഥാനത്ത് മോളിവുഡ് ചിത്രം ലാപ്താ ലേഡീസ് ആണുള്ളത്. മറ്റൊരു ഹിന്ദി ചിത്രമായ അമർ സിംഗ് ചംകീല 20-ാം സ്ഥാനത്തും നേടിയിട്ടുണ്ട്. അതേസമയം ഹോളിവുഡ് ചിത്രം ട്യൂൺ പാർട്ട് 2 പട്ടികയിൽ 1-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. How to Make Million Before Grandma Dies മൂന്നാമതും ചലഞ്ചേഴ്സ് 4-ാം സ്ഥാനത്തും ഇടം പിടിച്ചിട്ടുണ്ട്. Script, visual making, effect, sound mixing എന്നിവയിൽ എല്ലാം പുതുമയാണ് ഇപ്പോൾ മലയാള സിനിമാ മേഖല പരീക്ഷിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കൈവരിച്ച ഈ നേട്ടം. ഈ അടുത്തിറങ്ങിയ ഓരോ മലയാള സിനിമയും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. സ്ക്രിപ്റ്റുകൾ വളരെ അധികം മികച്ച രീതിയിൽ തയ്യാറാക്കി, അതായത് പ്രേക്ഷക മനസ്സിന്റെ പൾസ് അറിഞ്ഞാണ് സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് 200 കോടി കളക്ഷൻ കിട്ടിയ ആദ്യ മലയാള സിനിമ എന്ന നേട്ടം കൈവരിച്ചതും അതുകൊണ്ട് തന്നെയാണ്. തിരഞ്ഞെടുത്ത 25 സിനിമകളിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഇടം പിടിച്ചതും ആ സ്ക്രിപ്റ്റ് മേക്കിംഗ് കൊണ്ട് തന്നെയാണ്. ഏതൊരു സിനിമയെയും മികച്ചതാക്കുന്നത് അതിന്റെ സ്ക്രിപ്റ്റ് തന്നെയാണ്. വ്യക്തമായ രീതിയിലുള്ള ഒരു കഥ ആരാധകരെ ഒരിക്കലും മടുപ്പിക്കത്തില്ല. കുറെ പുതിയ സിനിമാ സംവിധായകർ മലയാള സിനിമാ മേഖലയിൽ ഇപ്പോൾ ഉണ്ട്. അവർ കഥയിൽ കൊണ്ടുവരുന്ന വേറിട്ട രീതി ആ സിനിമയെ വിജയത്തിലേക്ക് നയിക്കുന്നത്.